നമസ്കാരം. M V D മാമൻ ഇതൊക്കെ കാണുന്നുണ്ടല്ലോ അല്ലേ? അല്ലേ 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 അല്ലേ? ചെറുതായിട്ടൊന്ന് ടയർ ഊരി പോന്നതാ. ഓ, അധികമൊന്നുമില്ല. ഒരു ദോസ്ത് ലോറി കയറുന്നതിലും കൂടുതൽ തടിയൊക്കെ ഇങ്ങനെ കയറ്റി കഴിഞ്ഞാൽ ദേ ഇതേപോലെ റോഡിൽ ഇങ്ങനെ ടയറൊക്കെ ഊരി കിടക്കും. ഇതൊക്കെ പരിശോധിക്കാനാണ് M V D മാമന അവിടെ നിയമിച്ചതെന്നാണ് ഇവരൊക്കെ പറയണത്. എനിക്കറിയാവുന്നത് അങ്ങനെയാണ്. അതോ ഇവരുടെ കയ്യിൽ നിന്ന് കൈക്കൂലി മേടിച്ച് അല്ലെങ്കിൽ കാശ് മേടിച്ച് പൊതു ഖജനാവില് എലക്ഷന് വോട്ട് ചെയ്ത് ജയിപ്പിക്കാമെന്നാണോ എന്നൊന്നും എനിക്കറിയാൻ പാടില്ല കേട്ടോ. കണ്ട, നേരത്തെ ഞാൻ കാണിച്ച കണ്ടോ തടി കയറിയത്. അപ്പോ നേരത്തെ ഈ വണ്ടി കയറേണ്ട ലോഡുകളാണ് അവര് മറ്റേ വണ്ടി കയറ്റിയത്. കണ്ട, ഇപ്പൊ ഈ വണ്ടി കയറണ കണ്ട, കണ്ട തടി അടിക്കിടണ കണ്ട, കണ്ട അതെ ഓവർലോഡ് കയറ്റിട്ട് ഇനിയുണ്ട് തടി. ഇതേ കിടക്കണു, ഇതേ കിടക്കണ കണ്ട, കണ്ട. M V D മാമന് പണിയെടുക്കാൻ ഭയങ്കര വിഷമം. അതിനെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കാണ് മുന്നിൽ കാണുന്നത്. ഓവർലോഡ് കയറി ടയർ ഊരിപ്പോയി. അത് കഴിഞ്ഞ് മറ്റൊരു തടി വണ്ടിയിലേക്ക് തടി കയറ്റുന്ന രംഗങ്ങളാണ് അവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ദേ അതിനെ തുടർന്നുണ്ടായ ഗതാഗതക്കുരുക്കാണ്. അവിടെ അത്രയും വലിയ ഗതാഗതക്കുരുക്കുണ്ടായിട്ടും M V D മാമൻ അറിഞ്ഞിട്ടില്ല, പോലീസ് അറിഞ്ഞിട്ടില്ല, ഒരാളും അറിഞ്ഞിട്ടില്ല. ഉച്ചക്ക് നടന്ന സംഭവമാണത്. ഉച്ചക്ക് രണ്ടര മണിയോടുകൂടി നടന്ന സംഭവമാണ് അവിടെ കാണുന്നത്. നോക്കിക്കോ, ഗതാഗതക്കുരുക്ക് കണ്ടോ? M V D മാമന് കൈക്കൂലി മാത്രം മതിയല്ലോ. നോക്കിക്കോ ഗതാഗതക്കുരുക്ക്. കളമശ്ശേരിയിലാണ് സംഭവം. കളമശ്ശേരി മുനിസിപ്പാലിറ്റിയുടെ ബൗണ്ടറി ചാടുന്ന പാലത്തുമേലാണ് ഈ നടക്കുന്നത്. നോക്കിക്കോ, നോക്കിയേ, കണ്ടോളൂ കണ്ടോളൂ, കണ്ണ് തുറന്ന് കണ്ടോളൂ. ഓവർലോഡ് കയറ്റി വാഹനങ്ങൾ പോകാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വാ വാഗ്ദാനങ്ങൾ മാത്രമേ ഉള്ളൂ. നടപടികളൊന്നും M V D ഉദ്യോഗസ്ഥൻ എടുക്കത്തില്ല. ദേ കണ്ട വണ്ടി എങ്ങനെ കിടക്കണേന്ന് നോക്കി തിരിച്ച്
Wrong side.
Wrong ഡയറക്ഷനിൽ തടിയേറ്റണാണ്. പോലീസ് ഉണ്ടോ നോക്കി. അങ്ങനെയാണെങ്കിൽ ടയർ ഊരി കിടക്കണ നോക്കിയേ, കണ്ടാ.